ജേർണലിസ്റ്റ് മീഡിയ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് സംഘടിപ്പിക്കപ്പെടുന്ന നിറവ് 2025-ന് എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു. നമസ്കാരം.
മീഡിയ ക്ലബിന്റെ പ്രവർത്തനങ്ങളുമായി ഈ വിധത്തിൽ സഹകരിക്കാൻ കഴിയുന്നതിൽ എനിക്ക് അനൽപമായ സന്തോഷവും അഭിമാനവുമുണ്ട്. കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെ പ്രവർത്തനങ്ങളെ അംഗീകരിക്കുന്നതിനും അവർക്ക് കൂടുതൽ ഭാസുരമായ ഒരു അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കാനുള്ള സാഹചര്യമൊരുക്കുന്നതിനും മീഡിയ ക്ലബ്ബ് വളരെയേറെ താല്പര്യത്തോടെ പ്രവർത്തിക്കുന്നു എന്ന് കാണുന്നത് തീർച്ചയായും ആഹ്ലാദകരമാണ്. കഴിഞ്ഞ 3 വർഷങ്ങളായി മീഡിയ ക്ലബിന്റെ വാർഷിക സമ്മേളനവുമായി ഞാൻ സഹകരിച്ചു പോരുന്നുണ്ട്. ഈ വർഷം നിറവ് 2025 എന്ന പേരിൽ മീഡിയ ക്ലബ്ബ് വാർഷിക പരിപാടികൾ നടത്തുമ്പോൾ അതുമായി സഹകരിക്കണം എന്നത് എന്റെ മനസ്സിന്റെ വലിയൊരു ആഗ്രഹമാണ്. കേരളത്തിലെ മാധ്യമപ്രവർത്തകരിൽ വലിയൊരു വിഭാഗത്തിന്റെ പ്രാതിനിധ്യമുള്ള, അവരുമായി യോജിച്ച് അങ്ങനെ മുമ്പോട്ട് പോകുന്ന, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു സാംസ്കാരിക അന്തരീക്ഷം രൂപപ്പെടുത്തുന്നതിൽ മീഡിയ ക്ലബിനുള്ള പങ്ക് വലിയ പ്രാധാന്യമുള്ളതാണ് എന്ന് പറയാനും എനിക്ക് സന്തോഷവും അഭിമാനവുമുണ്ട്. ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ മീഡിയ ക്ലബിന്റെ പ്രവർത്തനങ്ങളുമായി കൂടുതൽ കൂടുതൽ യോജിച്ചു നിന്ന് പ്രവർത്തിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയുമാണ്. എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു മീഡിയ ക്ലബിനും അതിന്റെ നിറവ് 2025 എന്ന ഈ പരിപാടിക്കും.
നമസ്കാരം, ഞാൻ ബിന്ദു കൃഷ്ണ. ജേർണലിസ്റ്റ് മീഡിയ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ മാസം 29-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന നിറവ് 2025 മഹനീയമായ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞാൻ ബെറ്റ്സി എഡിസൺ, ജേർണലിസ്റ്റ് മീഡിയ ക്ലബിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. മീഡിയ ക്ലബിന്റെ നേതൃത്വത്തിൽ നാലാമത് നിറവ് 2025 പ്രോഗ്രാം ഒക്ടോബർ 29-ന് തിരുവനന്തപുരത്ത് വെച്ച് നടത്താൻ തീരുമാനിച്ച വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. ക്ലബിന്റെ അഞ്ചാമത് വാർഷികവും തദവസരത്തിൽ നടക്കുന്നുണ്ട്. കലാ, സാംസ്കാരിക, സാമൂഹ്യ, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്ത് ആശംസകൾ അറിയിക്കും. നിങ്ങളെയും ഈ ചടങ്ങിലേക്ക് ഞങ്ങൾ ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്. അപ്പോൾ തീയതിയും സമയവും മറക്കരുത്. ഒക്ടോബർ 29 വൈകിട്ട് 3 മണി.
നമസ്കാരം, ഞാൻ പൂജപ്പുര രാധാകൃഷ്ണൻ. ജേർണലിസ്റ്റ് ക്ലബ്ബ് വാർഷികാഘോഷം നിറവ് 2025 തിരുവനന്തപുരത്ത് ഒക്ടോബർ 29-ന്. എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും. Okay, thank you.
ജേർണലിസ്റ്റ് മീഡിയ ക്ലബിന്റെ വാർഷികത്തോടനുബന്ധിച്ച് ഒക്ടോബർ 29-ാം തീയതി തിരുവനന്തപുരത്ത് നടക്കുന്ന നിറവ് 2025 എന്ന പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും.
നമസ്കാരം, ഞാൻ വീണ ബാബു. ജേർണലിസ്റ്റ് മീഡിയ ക്ലബിന്റെ നിറവ് 2025 ഒക്ടോബർ 29-ാം തീയതി നടത്തുന്ന വാർഷികാഘോഷ പരിപാടിക്ക് എന്റെ എല്ലാവിധ ആശംസകളും.
നമസ്കാരം, ഞാൻ KPAC Leelakrishnan. മാധ്യമരംഗത്ത് സംശുദ്ധത പുലർത്തുന്ന ഒരു കൂട്ടായ്മ ജേർണലിസ്റ്റ് മീഡിയ ക്ലബിന്റെ വാർഷികാഘോഷം ഒക്ടോബർ 29-ന് നിറവ് 2025 എന്ന പേരിൽ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുകയാണ്. ഈ വാർഷികാഘോഷ ചടങ്ങിൽ എന്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും 1000 ആശംസകൾ നേരുന്നു. നന്മ നിറഞ്ഞ ഭാവുകങ്ങൾ.
ഹായ്, ഞാൻ നിങ്ങളുടെ വീണ. ജേർണലിസ്റ്റ് മീഡിയ ക്ലബിന്റെ വാർഷികത്തോടനുബന്ധിച്ച് ഒക്ടോബർ 29-ന് തിരുവനന്തപുരത്ത് നടക്കുന്ന നിറവ് 2025-ന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
നമസ്കാരം, ഞാൻ ജോസഫ് വിൽസൺ. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ടവരെ, ജേർണലിസ്റ്റ് മീഡിയ ക്ലബിൻ്റെ ഈ വർഷത്തെ ആഘോഷം നിറവ് 2025 ഒക്ടോബർ മാസം 29-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് നടക്കുകയാണ്. ഈ പരിപാടിയുടെ സമ്പൂർണമായ വിജയത്തിന് എൻ്റെ ഹൃദയം നിറഞ്ഞ എല്ലാ ആശംസകളും ഞാൻ നേരുന്നു.
നമസ്കാരം, ഞാൻ ചെമ്പകശ്ശേരി ചന്ദ്രബാബു, മാധ്യമപ്രവർത്തകനാണ്. ജേർണലിസ്റ്റ് മീഡിയ ക്ലബിന്റെ മുൻ പ്രസിഡന്റായിരുന്നു. ഈ 2025 ഒക്ടോബർ 29-ാം തീയതി തിരുവനന്തപുരം KC സ്മാരക ട്രസ്റ്റ് ഹാളിൽ വെച്ച് ജേർണലിസ്റ്റ് മീഡിയ ക്ലബിന്റെ 2025 നിറവ് പ്രോഗ്രാം സംഘടിപ്പിക്കുകയാണ്. ഈ പരിപാടിയിൽ പ്രഗത്ഭരായ സാഹിത്യകാരന്മാരും പ്രതിഭകളും മന്ത്രിമാരും MLA-മാരും ബഹുജന വ്യക്തികളും പങ്കെടുക്കുന്നുണ്ട്. ഈ പരിപാടിക്ക് ജേർണലിസ്റ്റ് മീഡിയ ക്ലബിന്റെ ഈ വാർഷികാഘോഷത്തിന് എന്റെയും എന്റെ കുടുംബത്തിന്റെയും എല്ലാ ആശംസകളും നേരുന്നു.
ജേർണലിസ്റ്റ് മീഡിയ ക്ലബിന്റെ വാർഷികാഘോഷം ഈ മാസം 29-ാം തീയതി ബഹുമാന്യനായ കേരളത്തിന്റെ രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സാറ് ഉദ്ഘാടനം ചെയ്യുന്ന നിറവ് പ്രോഗ്രാം എന്തുകൊണ്ടും മാധ്യമ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കൊരു മുതൽക്കൂട്ടാണ്. നമ്മുടെ ഈ പരിപാടി വൻ വിജയമാക്കുവാൻ എല്ലാ മാധ്യമ പ്രവർത്തകരും പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ക്യാബിന്റെ തുടങ്ങിയോ? ക്യാബിന്റെ തുടങ്ങിയോ?
മുഴുവൻ സൗജന്യമായിട്ട് കൊടുക്കുന്നതാണ്.
നമുക്ക് ചെലവിന് വേണ്ടിയിട്ടാണ് അത് നടത്തുന്നത്.
ഇതിനെതിരായിട്ട് നേരിടാനും ഗാന്ധിയൻ മാർഗങ്ങൾ പോകുന്നതിനൊന്നുമില്ല നിങ്ങൾ കാര്യം.
ഞങ്ങളിവിടെ വന്നപ്പോ കണ്ടത് "My mother is my guide" എന്നാണ് സാർ വെച്ചേക്കുന്ന ടേബിളിൽ വെച്ചേക്കുന്നത്. അമ്മയുടെ ഫോട്ടോ സാർ എപ്പോഴും കൊണ്ടു നടക്കുന്നത് ഭയങ്കര വല്ലാത്തൊരു ഒരു വികാരമാണത്. സന്തോഷം.